നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനം അനിൽ അംബാനിയുടെ മൂങ്ങാൻ പോകുന്ന കമ്പനിയിൽ പണം നിക്ഷേപിച്ച് കോടികൾ നഷ്ടപ്പെടുത്തിയ ഒരു അഴിമതിയുടെ കഥയാണ് ഞാനിന്ന് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ് അനിൽ അംബാനിയുടെ കമ്പനിയിൽ കോടികൾ നിക്ഷേപിച്ചത് സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആക്ട് നയൻറ്റീൻ ഫിഫ്റ്റി വൺ അനുസരിച്ച് കെ എഫ് സി രൂപീകരിച്ചത് ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് ലോൺ നൽകുന്നതിനു വേണ്ടിയിട്ടാണ് സംസ്ഥാനത്തെ എം എസ് എം ഇ അടക്കമുള്ള വ്യവസായങ്ങൾക്ക് വായ്പ നൽകാൻ രൂപീകരിച്ച ഈ സ്ഥാപനം ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനെട്ടിന് അനിൽ അംബാനിയുടെ ആർ സി എഫ് എൽ അതായത് റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ റിലയൻസ് കമേഴ്സൽ ഫിനാൻസ് ലിമിറ്റഡ് ആർ സി എഫ് എൽ പത്തൊമ്പത് നാല് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കെ എഫ് സിയുടെ ഒരു മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ പണം നിക്ഷേപിച്ചത് ആർ സി എഫ് എൽ റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് അനിൽ അംബാനിയുടെ അപ്പം ഈ രണ്ടായിരത്തി എന്ന് പറയണ പ്രത്യേകം ശ്രദ്ധിക്കണം അനിൽ അംബാനിയുടെ സ്ഥാപനങ്ങളെല്ലാം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണിത് രണ്ടായിരത്തി പതിനെട്ടെന്ന് പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ പതിനെട്ട് ഈ കാലഘട്ടം വരെ അനിൽ അംബാനിയുടെ വ്യവസായ സംരംഭങ്ങളെല്ലാം അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയമാണ് ഈ രാജ്യത്തെ ധനകാര്യ പ്രസിദ്ധീകരണങ്ങളിലെല്ലാം ഏറ്റവും വലിയ ലീഡ് വാർത്തയാണ് അറുപത് കോടി എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു അപ്പോൾ അത് വലിയ വാർത്ത നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് ഈ നിക്ഷേപം അതായത് ഇദ്ദേഹത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയാണെന്ന് രാജ്യത്തെ പ്രാദേശികവും ദേശീയവുമായ ദിനപത്രങ്ങളിലും മീഡിയയിലും എല്ലാം വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു ധനകാര്യ സ്ഥാപനം സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഈ പണം നിക്ഷേപിച്ചത് ഇനി ഏറ്റവും ദിവസം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ കെ എഫ് സിയുടെ ആനുവൽ റിപ്പോർട്ട് അതിൽ ഈ കമ്പനിയുടെ പേര് മറിച്ചു അതിൽ ടേം ഡെപ്പോസിറ്റ് വിത്ത് ബാങ്ക് ആൻഡ് എൻസിഡി റുപ്പീസ് സിക്സ് സീറോ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ ആനുവൽ റിപ്പോർട്ടിലും ഈ കമ്പനിയുടെ പേര് മറച്ചു വെച്ചു പതിനെട്ട് പത്തൊമ്പതിലും മറച്ചു വെച്ചു പത്തൊമ്പത് ഇരുപതിലും ഈ കമ്പനിയുടെ പേര് കെ എഫ് സിയുടെ ആനുവൽ റിപ്പോർട്ടിൽ പോലും ഇല്ല മനസ്സിലായില്ലേ പിന്നീട് ഈ പേര് വരുന്നത് പിന്നീടാണ് വരുന്നത് പിന്നീട് വരുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ റിപ്പോർട്ടിലാണ് ഇൻവെസ്റ്റ്മെന്റ് ഇൻ എൻ സി ഡി ആർ സി എഫ് എൽ എന്ന് വരുന്നത് നോട്ട് തരാം നിങ്ങൾക്ക് ഈ എൻസിഡി എന്ന് പറഞ്ഞാൽ നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചറിനാണ് നോൺ കൺവെർട്ടബിൾ ഡിബെഞ്ചറിനാണ് ഇതിൽ വരുന്നത് പത്തൊമ്പതിൽ ഈ കമ്പനി ലിക്വിഡേറ്റ് ചെയ്തു ലിക്വിഡേഷന്റെ ഭാഗമായിട്ട് പൈസ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല ഏഴു കോടി ഒമ്പത് ലക്ഷം രൂപ കിട്ടിയാൽ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ കിട്ടുമല്ലോ ആ ലിക്വിഡേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ അതനുസരിച്ച് ഏഴു കോടി ഒമ്പത് ലക്ഷം രൂപ അറുപത് കോടി എൺപത് ലക്ഷം രൂപയാണ് നമ്മൾ ചെയ്യുന്നത് പലിശ അടക്കം നമുക്ക് കിട്ടേണ്ടത് നൂറ്റിയൊന്ന് കോടി രൂപയാണ് നൂറ്റിയൊന്ന് കോടി രൂപയാണ് ഈ ഇടപാടിലൂടെ സംസ്ഥാനത്തിന് നഷ്ടമായത് നൂറ്റിയൊന്ന് കോടി രൂപ അറുപത് ഇതാണ് അറുപത് കോടി എൺപത് ലക്ഷമാണ് നിക്ഷേപിച്ചത് പലിശയടക്കം നമുക്ക് കിട്ടേണ്ടത് നൂറ്റിയൊന്ന് കോടിയാണ് ആ ലിക്വിഡേറ്റ് ലിക്വിഡേറ്റിതേ ലിക്ട് ചെയ്യുമ്പോൾ ഏഴ് കോടി ഒമ്പത് ലക്ഷം പലിശ അടക്കം ഈ അറുപത് കോടിയുടെ പലിശ അടക്കം നമ്മൾ നിങ്ങൾക്ക് പലിശ കിട്ടേ നിക്ഷേപം ആ നിക്ഷേപത്തിന്റെ പലിശ ഇത്രയും പൈസ കെ എഫ് സി ഏതെങ്കിലും എം എസ് എംഇക്ക് ലോൺ ആകൊടുത്തെങ്കിൽ എന്തെല്ലാം കണ്ടീഷനാണ് ഗ്യാരണ്ടി ഗ്യാരണ്ടി വേണ്ടേ ഗ്യാരണ്ടി ഇല്ലാതെ കെ എഫ് സി ലോൺ കൊടുക്കുക ഗ്യാരണ്ടി ഉണ്ടാവും പലിശ നല്ല പലിശയാണ് നല്ല പലിശയ്ക്ക് പണം ഇങ്ങോട്ട് കിട്ടും പലിശ പൈസ അടച്ചില്ലെങ്കിൽ അത് കെ എഫ് സി ജെപ്തി അല്ലേ അതിനല്ലേ കെ എഫ് സിയുടെ ഫണ്ട് ഇത് ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ഈ പണവടം നിക്ഷേപിച്ചു നൂറ്റിയൊന്ന് കോടി ഏഴ് കോടി ഒമ്പത് ലക്ഷം ആ അല്ല അത് കൂടാതെയാണ് അത് കൂടാതെ പലിശ ഉൾപ്പെടെ നമുക്ക് നഷ്ടപ്പെട്ടതാണ് നൂറ്റൊന്ന് കോടി മറ്റേതുകൂടി നമുക്ക് കിട്ടണ്ടായിരുന്നു ഏഴ് ഏഴ് കോടി കൂടി ഇട്ടുണ്ടാണ് നമുക്ക് നഷ്ടം നൂറ്റി ഒന്ന് കോടിയുണ്ട് തൊണ്ണൂറ്റാറല്ല നൂറ്റിയൊന്ന് കോടി രൂപയുടെ നഷ്ടം രണ്ടായിരത്തി പതിനെട്ടില് നിക്ഷേപിച്ചു പത്തൊമ്പതിൽ ഇത് ലിക്വിഡേറ്റ് ചെയ്ത് കമ്പനി അത് കഴിഞ്ഞ അതിൻ്റെ ഒരു പ്രോസസ് ഉണ്ടല്ലോ ആ പ്രോസസ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഏഴ് കോടി രൂപ കിട്ടിയത് നമുക്ക് കിട്ടിയത് ഇനി ഇത് സംസ്ഥാനത്തെ ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്ക് ലഭിക്കേണ്ട ഫണ്ടാണ് വൻകിട മുങ്ങാൻ പോയ പോകുന്ന വൻകിട കോർപ്പറേറ്റ് സ്ഥാപനത്തിന് നൽകിയത് ഗുരുതരമായ കുറ്റവും ഗുരുതരമായ അഴിമതിയാണ് പണമേടിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ല ആരെങ്കിലും കൊണ്ട് ഈ കമ്പനിയിൽ നിക്ഷേപിക്കോ ആരെങ്കിലും കൊണ്ട് ഈ കമ്പനിയിൽ നിക്ഷേപിക്കോ ഞാനതാണ് നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ എടുത്ത് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും അറിയാലേ അനിൽ അംബാനി വലിയ ക്രൈസിസിലായിരുന്നു അനിൽ അംബാനിയുടെ മൊത്തം സ്ഥാപനങ്ങൾ വലിയ ക്രൈസിസിൽ നിൽക്കുമ്പോഴാണ് അയാളൊരു ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നത് നമ്മൾ പണം നിക്ഷേപിക്കുമ്പോൾ പണം നിക്ഷേപിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി എന്താണെന്നൊരു അന്വേഷണം നടത്തേണ്ടത് വിശ്വാസ്യത എന്താണ് അവരുടെ എന്താണ് എന്താണിപ്പോൾ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് എന്താണ് എത്ര എത്ര സ്ട്രോങ് കമ്പനിയാണ് എന്ന് പരിശോധിച്ചിട്ടല്ലേ ആരാ പരിശോധിക്കേണ്ടത് ആരാ പരിശോധിക്കേണ്ടത് ഇതൊന്നും പരിശോധിക്കാതെ വലിയ തുക കമ്മീഷനായി വാങ്ങിച്ചിട്ടാണ് ഭരണനേതൃത്വത്തിൻ്റെ അറിവോടുകൂടി ചില ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി ചെയ്തിരിക്കുന്നതാണ് ലിക്വിഡേറ്റ് ആകാൻ പോകുന്ന സ്ഥാപനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും പണം നിക്ഷേപിച്ചു കമ്മീഷൻ വാങ്ങിയിട്ടാണ് ഇനി പതിനൊന്നാം നിയമസഭാ സമ്മേളനത്തിൽ ഞങ്ങളുടെ ഇതിൽ കിട്ടിയിട്ട് കുറച്ചാണെ ഞങ്ങളിത് നോക്കുമായിട്ട് നിങ്ങളൊരു കാര്യം പറയുന്നതിന് മുമ്പ് പരിശോധിക്കണ്ടേ ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചു ധനകാര്യമന്ത്രിയോട് ഇതുവരെ അതിന് മറുപടി കിട്ടിയിട്ടില്ല ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ചിട്ട് എന്താ ധനകാര്യമന്ത്രിക്ക് മറുപടി പറയാൻ വിഷമം കെ എഫ് സിയിൽ ചോദ്യം അയച്ചു കൊടുത്താൽ പോരെ ധനകാര്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സാധാരണ വന്നു കഴിഞ്ഞാൽ അസംബ്ലിയിൽ ചോദ്യം വന്നാൽ സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് ധനകാര്യ ലൈസ്ലേച്ചറിൽ നിന്ന് അദ്ദേഹത്തിന് പോകും ധനകാര്യ മന്ത്രാലയത്തിലേക്ക് പോകും അവിടെ നിന്ന് കെ എഫ് സിയിലേക്ക് കൊടുക്കണമെങ്കിൽ ഒരു നൂറ് കോടി രൂപയുടേലും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കൊടുക്കുകയുള്ളൂ ലോൺ കൊടുക്കുള്ളൂ സേഫ് ആണെന്ന് വേണ്ട ഗ്യാരണ്ടിയും കൂടി വെച്ചിട്ടാണ് കൊടുക്കുന്നത് ഇത് ഒരു ഗ്യാരണ്ടി ഇല്ലാതെയാണ് ഈ പണം നിക്ഷേപിച്ച് ഇത്രയും പണം നഷ്ടപ്പെടുത്തിയത് ഇതൊരു അറിയാതെ പറ്റിയ ഒരു അബദ്ധമല്ല കാരണം അറിയാതെ പറ്റിയ ഒരു അബദ്ധം ആണെങ്കിൽ പോലും ക്ഷമിക്കാൻ പറ്റില്ല അറിയാതെ പറ്റിയ അബദ്ധമാണെങ്കിന് ഈ കമ്പനി മുഴുവൻ മുച്ചൂടും മുടിഞ്ഞു നിൽക്കുന്ന സമയത്താണ് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്താണ് ഇവര് കൊണ്ട് ഈ പണം നിക്ഷേപിക്കുന്നത് ഇതിന് ഉത്തരം പറയണ്ടേ പൈസയാണ് ഗവൺമെന്റ് എക്സക്കറിലെ പൈസ ഗവൺമെന്റിന്റെ സ്ഥാപനമല്ലേ എന്നിട്ട് ഇപ്പൊ ആ റിപ്പോർട്ടിലും വളരെ അവ്യക്തമായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴും ഇതിന്റെ അവകാശം ഉണ്ടെന്ന് പറയണം ലീ കെടുത കമ്പനിന്ന് എന്താവകാശം എന്താ അവകാശം ഇത് വരുന്നത് കൊണ്ടെന്ന് ഇപ്പോഴും സമ്മതിക്കണ്ട് അപ്പൊ ഗുരുതരമായ ഒരു അഴിമതിയാണ് ഭരണത്തിന്റെ മറവിൽ നടന്നത് അത് മൂടി വയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നു ഈ ഇത്രയും വലിയ ധനകാര്യ നഷ്ടം നൂറ് കോടി രൂപയിലധികം ധനകാര്യ നഷ്ടം വരുത്തിയ ഈ അഴിമതിയെ കുറിച്ച് അടിയന്തിരമായി അന്വേഷിക്കാനുള്ള നടപടി സർക്കാർ തീരുമാനിക്കണം ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഭരണനേതൃത്വത്തിലുള്ളവരെ അടക്കം ഒരു കൊല്ലമല്ലോ നമുക്ക് ഇതുവരെ കിട്ടേണ്ട പൈസ അല്ലേ നമ്മളാ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ ആ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ നമുക്ക് ആ പലിശ വെച്ച് കണക്കാക്കി കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടില്ലേ ആ എനിക്ക് തോന്നുന്നത് പതിനൊന്നോ പന്ത്രണ്ടോ ശതമാനമാണോ പലിശ കൈവശമാക്കി എന്ന് പറഞ്ഞു പത്ത് ശതമാനമാണെന്ന് വിചാരിച്ചു ഒരു മാസം ഒരു വർഷം ആറ് കോടി രൂപ കിട്ടില്ലേ അറുപത് കോടി വേറെ ആർക്കാ ലോൺ കൊടുക്കണമെങ്കിൽ അല്ലേ അതിവിടെ ഒരു വ്യവസായ സംരംഭവുമായിട്ട് വളരെ അല്ലേ അപ്പൊ തന്നെ എത്ര പക്ഷേ പത്താണെങ്കി പത്ത് ശതമാനമാണെങ്കിൽ ഏത് ഇത് വലിയ നിക്ഷേപമല്ലേ ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കല്ലേ കൊണ്ടുപോയി പൈസ നിയമലംഘിച്ച് നിയമലംഘിച്ച് എല്ലാ നിയമങ്ങളും സ്റ്റേറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ ആക്റ്റിലെ വ്യവസ്ഥകൾ മുഴുവൻ ലംഘിച്ച് കെ വി സി അങ്ങനെ ചെയ്യാറില്ല അങ്ങനെ കൊണ്ടുപോയി നിക്ഷേപിക്കേണ്ട കാര്യം എന്താണ് കെ എഫ് സിക്ക് കെ വി സിയുടെ പർപ്പസ് എന്താണ് അവരെന്തിനാണ് രൂപീകരിച്ചിരിക്കുന്നത് ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങൾക്ക് ധനസഹായം നൽകി ആ ബിസിനസ് സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് വ്യവസായ സംരംഭങ്ങളെ പർപ്പസ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതെന്താണ് അത് ഈ കമ്പനിയിൽ എന്തൊരു ദുരൂഹതയാണ് ആരെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കമ്പനി കൊണ്ട് പൈസ കൊടുക്കുക നിങ്ങൾ അന്നത്തെ മീഡിയ എടുത്ത് നോക്ക് നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ് ഈ അനിൽ അനിൽ അത് ഭരണ നേതൃത്വത്തിന്റെ ഇപ്പൊ അത്രയും പറഞ്ഞാൽ മതിയല്ലോ തുടങ്ങിയല്ലല്ലോ നമ്മൾ ഭരണ നേതൃത്വത്തിന്റെ അറിവോടുകൂടി കെ എഫ് സിയിലെ അവരുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇത് ചെയ്തത് ഒരു അടിസ്ഥാനം പറയുന്നില്ല ഇതാ പറയണത് ദ കോർപ്പറേഷൻ ഹാഡ് ഇൻവെസ്റ്റഡ് സിക്സ് സീറോ ലാക്ക് ഇൻ ഏപ്രിൽ ടൂ തൗസൻഡ് എയ്റ്റീൻ ഇൻ സെക്യേഡ് റിഡീമബിൾ എൻ സി ഡി ഇഷ്യൂഡ് ബൈ മെസസ് ആർ സി എഫ് എൽ ആ സ്പാർട്ട് ഓഫ് കംപ്ലൈൻസ് ഓഫ് നോൺ എസ് എൽ ആർ ബോണ്ട് ഇഷ്യൂ സീരീസ് ടു തൗസൻഡ് എയ്റ്റീൻ ഇന്നത്തെ ഉള്ള ഒരു വാചകം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ വേറെ പോകേണ്ടി വരും കൺസിഡറിംഗ് ദ റെസൊല്യൂഷൻ പ്രോസസ്സ് ഇൻ ദ കമ്പനി